നമസ്കാരം. ശത്രു രാജ്യങ്ങളുടെ വെല്ലുവിളികളിൽ നിന്നും ഭാരത മണ്ണിനെ കാക്കാൻ നിർണായക നീക്കവുമായി രാജ്യം. ജോധ്പൂരിലെ പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപം അത്യാധുനിക അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ ആദ്യ സ്ക്വാഡ്രൺ രൂപീകരിച്ചു. പാകിസ്ഥാന്റെ ഭീഷണികളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നിർണായകമായ ഈ നീക്കം. വ്യോമസേനയുടെ ഹിൻഡൺ വ്യോമതാവളത്തിലായിരിക്കും ഹെലികോപ്റ്ററുകൾ ആദ്യം എത്തിക്കുക. ഇവിടെ നിന്ന് ജോധ്പൂരിൽ വിന്യസിക്കും. ഈ വർഷം മെയ് മാസാവസാനത്തോടെ ഇവയുടെ വിന്യാസം പൂർത്തിയാകുമെന്നാണ് വിവരം. സ്ക്വാഡ്രൺ പൂർത്തിയാക്കാൻ ഇന്ത്യയുടെ പക്കലുള്ള ഹെലികോപ്റ്ററുകളുടെ എണ്ണം മതിയാവില്ല. കൂടുതൽ എണ്ണത്തിന്റെ നിർമ്മാണം അമേരിക്കയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ എത്തുന്നതോടുകൂടി സ്ക്വാഡ്രൺ പൂർണ്ണമാകും. നിലവിൽ അതിർത്തികളിൽ സുരക്ഷയൊരുക്കുന്ന ധ്രുവ്, ചേതക് ഹെലികോപ്റ്ററുകൾക്ക് പുറമെയാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുന്നത്. നിലവിൽ 22 ഹെലികോപ്റ്ററുകളാണ് വ്യോമസേനയുടെ പക്കൽ ഉള്ളത്. വായുവിലെ ടാങ്ക് എന്നാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഹരശേഷിയുള്ള ഹെലികോപ്റ്ററുകളായ ഇവ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള നൈറ്റ് വിഷൻ സംവിധാനമുള്ള ഇതിൽ ഒരു മിനിറ്റിൽ 138 ടാർഗറ്റുകൾ തകർക്കാൻ കഴിയുന്ന മിസൈലുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 280 കിലോമീറ്റർ വേഗതയിൽ കുതിക്കുവാനും അപ്പാച്ചയ്ക്ക് സാധിക്കും. ആന്റി ടാങ്ക് ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണും ഹെൽഫയർ, സ്റ്റിങ്ങർ മിസൈലുകളും അപ്പാച്ചെ ഹെലികോപ്റ്ററിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഹെൽഫയർ മിസൈലുകൾക്ക് യുദ്ധ ടാങ്ക്, BMP വാഹനങ്ങൾ തുടങ്ങിയ കവചിത വാഹനങ്ങളെ തകർക്കാൻ ശേഷിയുണ്ട്. വായുവിലൂടെ വരുന്ന ഏതൊരു അപകടത്തെ നേരിടുകയാണ് സ്റ്റിങ്ങർ മിസൈലിന്റെ ധർമ്മം. Web desk Tatwamayi News.